Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ഉണ്ണിയാൽ പാലം മുന്നറിയിപ്പില്ലാതെ ഗതാഗതം നിരോധിക്കാനുള്ള നടപടി നാട്ടുകാർ തടഞ്ഞു. ചൊവ്വാഴ്ച രാവിലെയോടെയാണ് ബ്രിഡ്ജസ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ ഗതാഗതം നിരോധിച്ച് ബോർഡ് വെക്കുന്നതിനിടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടഞ്ഞത്. ബന്ധപ്പെട്ടവരെ വിളിച്ചുകൂട്ടി യോഗം ചേർന്ന് തീരുമാനമെടുത്തതിന് ശേഷം ഗതാഗതം നിരോധിച്ചാൽ മതിയെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അപകടാവസ്ഥയിലുള്ള ഉണ്ണിയാൽ പാലത്തിലൂടെയുള്ള ഗതാഗതം മുന്നറിയിപ്പില്ലാതെ നിരോധിക്കാനുള്ള തീരുമാനം നാട്ടുകാർ തടഞ്ഞു. പഞ്ചായത്ത് അധികൃതരെയോ ബന്ധപ്പെട്ട ആളുകളെയോ അറിയിക്കാതെയാണ് തീരുമാനമെടുത്തതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നാട്ടുകാർ തടഞ്ഞത്.
എന്നാ നോക്കിയത്? 22, 25-ാം തീയതി രാവിലെ വന്ന് 10 മണിക്ക് വന്നിട്ട് 11 മണിക്ക് പാലടക്കല.
25-ാം തീയതി 10 മണിക്കൊന്നല്ല, നമ്മൾ മുന്നേ നോക്കി.
ഇതെന്ത് ജനാധിപത്യ രീതിയാ?
പിന്നെ ഇന്നലെ വീണ്ടും നോക്കിയപ്പോൾ ഇന്നലെ മുന്നുള്ളതിനേക്കാളും കുറച്ചും കൂടെ
ഇതിന്റെ ആരാ ഉത്തരവാദി? ഇന്നലെ നിങ്ങൾ നോക്കിയത്, നിങ്ങൾ ഇതുവരെ ഉറങ്ങായിരുന്നാ?
അല്ല, ഇന്നലല്ലേ വാട്സപ്പ് ഇട്ടിട്ടുള്ളത്?
ഇതായി വരുന്നുണ്ട്.
ഞാൻ ചോദിക്കും, ഇന്നലെ വരെ നിങ്ങൾ ഉറങ്ങായിരുന്നാ?
ഇന്നലെയാണ് നമ്മളിത് കൂടുതൽ അപകടമാണെന്ന് കണ്ടിട്ട്
എന്നൊക്കെ
കൂടുതൽ ഞാൻ ചോദിക്കട്ടെ,
നമ്മൾ അടക്കാൻ
അപ്പൊ അത്
പാലം
തീരുമാനം എടുത്തത്.
പെട്ടെന്ന് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തില്
അപകടമാണ്, പാലം പുനർനിർമ്മിക്കണം, അതൊക്കെ എന്ത് തർക്കമില്ല. മെയിൻ്റെനൻസ് ചെയ്യണം, അപകട നില തരണം ചെയ്യണം, നമ്മൾ സമ്മതിച്ചു.
ഉണ്ട്.
പക്ഷെ നിങ്ങൾ ഒരു സുപ്രഭാതത്തിന് രാവിലെ വന്നുകൊണ്ട് രാത്രി
ഇന്നലെ ഇട്ടല്ലേ? ഇന്നലെ ഇട്ടത്.
ഇന്നലെയാണ്.
നിങ്ങളൊരു കാര്യം, അത് മാത്രമല്ല, ഇത് ഏതാ പാലം?
ഇന്നലെ ഒരു രാത്രി കൊണ്ടിട്ട് നിങ്ങൾ പാലം
തീരദേശത്ത് മുഴുവൻ ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള ഒരേ ഒരു ഗതാഗത മാർഗ്ഗമാണ്.
സഞ്ചരിക്കാനുള്ള ഒറ്റ ഒരു പാലം ഏത്?
നമുക്ക് അങ്ങനെ പറവണ്ണ ബ്രിഡ്ജിൽ
നിങ്ങൾക്ക് പറയാൻ എളുപ്പമാണ് പറവണ്ണേക്ക് പോയിക്കോന്നുള്ളത്. നിങ്ങൾ ഇത്ര നേരം എവിടെ ഉറങ്ങായിരുന്നു നിങ്ങൾ ഈ ഡിപ്പാർട്ട്മെന്റിൽ?
എത്ര കിലോമീറ്റർ കൂടും? എത്ര കിലോമീറ്റർ?
ഈ പാലം ഇന്ന് രാവിലെ അപകടത്തിൽപ്പെട്ടതാ അല്ലല്ലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും നോക്കാൻ പറ്റി ഈ പാലം അപകടത്തിലാണോ അല്ലോ എന്നുള്ളത്? ഇവിടെ മണ്ണെടുത്തല്ലോ പോയെന്ന്, അതാണ് ആ സമയത്ത് നിങ്ങൾ നോക്കി പാലം അപകടത്തിലാണോ എന്നുള്ളത്. വെറുതെ എന്തെങ്കിലും പറയരുത് മാഡം.
നമ്മൾ ഇത് മണ്ണ് ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ ചെയ്ത് റിപ്പോർട്ട് ആക്കിയിട്ടുണ്ട് പാലം ചെയ്തെന്നുള്ള.
ഞാൻ ചോദിക്കണതല്ല, ഇന്ന് രാവിലെ അപകടത്തിൽപ്പെട്ടാണ് ഞങ്ങൾ സമ്മതിക്കാം. ഇത് മാസങ്ങളോളം വർഷങ്ങളോളം ഈ പാലം ഇതേ അവസ്ഥയിലാണ്.
അത് മാത്രല്ല, നിങ്ങൾ ഇവിടെ സാർ ഇത്
നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെക്ക് ചെയ്യാൻ പറ്റുക? ആർക്കെങ്കിലും പരിശോധിക്കാൻ പറ്റുക?
ചെക്ക് ചെയ്തിട്ടല്ലേ നമ്മൾ ഈ റിപ്പോർട്ടൊക്കെ
എന്നിട്ട് നിങ്ങൾ ഇന്ന് രാവിലെ വന്നിട്ട്
മേഡം,
കൊടുക്കുന്നത്.
പറയുന്നത് ഇവിടെ വാഹനം ഓടില്ല എന്ന് പറഞ്ഞത് എന്താ വെള്ളരിക്കപ്പെട്ട?
മേഡം, മേഡം, അതല്ല, ഒരു വർഷം നോക്കിയാൽ 2 വർഷം മുമ്പ്
മാക്സിമം ചെയ്തിട്ട് അങ്ങനെയല്ല, ഇത് ഒന്ന് ചെയ്തിട്ടില്ല.
ഇല്ല. നിങ്ങൾ 6 മാസം കൊണ്ട് മണ്ണ് പരിശോധന നടത്തിയത് ഒരു
പഞ്ചായത്ത് പ്രസിഡന്റിനെയും മന്ത്രി ഉൾപ്പെടെയുള്ളവരെയും വിവരം അറിയിച്ചതാണെന്നും ബ്രിഡ്ജസ് ഡിപ്പാർട്ട്മെന്റ് അപകടാവസ്ഥയിലുള്ള പാലത്തെ സംബന്ധിച്ച് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് സർക്കാരിന് നൽകിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. 70 വർഷം പഴക്കമുള്ള പാലം അപകടാവസ്ഥയിലാണ്. പാലത്തിന് താഴെയുള്ള പില്ലറുകളിൽ വിള്ളൽ വീണതും പാലത്തിന്റെ ഒരു ഭാഗം താഴ്ന്നതും അപകടാവസ്ഥ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഇതിന്റെ ലോഡ് ഫുള്ള് ഇവിടെ കൊടുത്തു. ഇതിന്റെ ലോഡ് ഫുള്ള് ഇവിടെ കൊടുത്തു.
പാലം നിർമ്മാണത്തിന് എതിരല്ലെന്നും ബന്ധപ്പെട്ടവരെ അറിയിക്കാതെയുള്ള ഗതാഗതം നിരോധിക്കാനുള്ള തീരുമാനത്തെയാണ് എതിർത്തതെന്നും CITU bus തൊഴിലാളി യൂണിയൻ ഏരിയ സെക്രട്ടറി ജാഫർ ഉണ്ണിയാൽ പറഞ്ഞു. അപകടാവസ്ഥയിലുള്ള പാലത്തിലൂടെയുള്ള യാത്ര തുടരുന്നത് ഭീഷണിയാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ തർക്കങ്ങൾ പരിഹരിച്ച് ഉചിതമായ തീരുമാനം കൈക്കൊള്ളണമെന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. Vettam news, ഉണ്ണിയാൽ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.